ട്രീറ്റ്മെന്റ് എന്നും പറഞ്ഞ് എന്തിനാ മഹി കുറച്ച് മാസങ്ങൾ കളയുന്നേ? ഫലമില്ലാത്തൊരു യാത്രയാ താൻ നടത്തിക്കൊണ്ടിരിക്കുന്നേ.
ആദ്യം കുറച്ച് മരുന്ന് തരുന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നെ. അത് ശരീരവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞ് പിന്നീടല്ലേ ട്രീറ്റ്മെന്റ് തുടങ്ങുന്നേ.
മരുന്നും മന്ത്രവും ഹോസ്പിറ്റലൊക്കെ എന്റെ ജീവിതത്തിൽ ഞാൻ എടുത്തു മാറ്റി കളഞ്ഞതാ. ഇനി ആ പഴയകാലത്തേക്ക് തിരിച്ചു പോകാൻ എനിക്ക് താല്പര്യമില്ല.
എന്നെ കണ്ണേട്ട സ്നേഹിക്കുന്നുണ്ടോ?
എന്തിനാ അങ്ങനെ ചോദിക്കുന്നേ? അതിൻ്റെ ഉത്തരം ഞാൻ പറയാതെ തന്നെ തനിക്കറിയില്ലേ?
അങ്ങനെയാണെങ്കിലേ ഈ ഒരു കാര്യത്തിൽ മാത്രം കണ്ണേട്ടൻ വാശി പിടിക്കരുത്. നിമിത്തങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു ജീവിതം എന്റേത്. കണ്ണേട്ടൻ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതുപോലും അങ്ങനെയാ. ഇപ്പൊ വളരെ യാദൃശ്ചികമായിട്ട് ഒരു ഓൺലൈൻ പ്രോഗ്രാമിലാ ആ വൈദ്യന്റെ ഇന്റർവ്യൂ ഞാൻ കണ്ടത്. അത് ദൈവം കാണിച്ചു തന്നതാണെന്നാ എന്റെ വിശ്വാസം. അങ്ങനെയുള്ളപ്പോ നമ്മൾ അതിനെതിരെ നിൽക്കാൻ പാടില്ല കണ്ണേട്ടാ.
ചികിത്സ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് അദ്ദേഹത്തിന്റെ വീട്ടിൽ തങ്ങേണ്ടി വരും. അവിടെ എനിക്ക് കൂട്ടിരിക്കേണ്ടത് താനായിരിക്കും. ആ സമയത്ത് നമ്മുടെ സ്ഥാപനങ്ങൾ ആര് നോക്കും?
അതിനവിടെ ഒരുപാട് സ്റ്റാഫില്ലേ കണ്ണേട്ടാ. ഇനിയിപ്പൊ സ്ഥാപനങ്ങളൊക്കെ നോക്കി ഒരുപാട് സമ്പത്തുണ്ടാക്കിയിട്ട് ഇപ്പൊ ഉള്ളതിനേക്കാൾ വലിയ നേട്ടങ്ങൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നുണ്ടോ? പണം ഒരു പരിധി വരെയൊക്കെ മതി. അതിനേക്കാൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേടേണ്ട പലതുമുണ്ട്.
വൈദ്യര് ഒരു പ്രതീക്ഷയും തന്നിട്ടില്ല.
വേണ്ട, അദ്ദേഹം നോക്കാന്ന് പറഞ്ഞല്ലോ. ഒരു 1.5 വർഷം എനിക്ക് വേണ്ടി ഒന്ന് നിന്നു തരണം. ഇത്തിരി കഷ്ടപ്പെടണം. ചെറിയൊരു മാറ്റം ഉണ്ടായാൽ പോലും അത് വലിയൊരു നേട്ടമല്ലേ? അത് കണ്ട് നമ്മൾ മാത്രമല്ലല്ലോ, കണ്ണേട്ടന്റെ അച്ഛന്റെയും അമ്മയുടെ ആത്മാവ് പോലും സന്തോഷിക്കും.
ഏട്ടാ, കണ്ണൻ അപകടം ഉണ്ടായ ശേഷം അലോപ്പതി ഡോക്ടർമാര് അവനെ കൈയൊഴിഞ്ഞ സമയത്ത് അവനെ സഹായിക്കാൻ അവസാനം ഒരു ആയുർവേദ ഡോക്ടർ എത്തിയിരുന്നല്ലോ.
അതെ, ആയുർവേദം തന്നെയാണ് അന്നും അവന് തുണയാകുമെന്ന് നമ്മൾ ഭയന്നത്.
ആ സമയത്ത് ഞാൻ ആ മരുന്നുകൾ പലതും എടുത്ത് മാറ്റിയത്. അന്ന് ആ ഡോക്ടർ എങ്ങനെയാണ് മരുന്നുകൾ മിക്സ് ചെയ്യേണ്ടതെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അയാൾ പറഞ്ഞതിനൊക്കെ വിരുദ്ധമായിട്ടാ ഞാൻ ഓരോന്നും ചെയ്തത്. അതിനുശേഷം 2-3 മാസം കഴിഞ്ഞ് അവനെ ചികിത്സിച്ചിട്ട് അതേ ഡോക്ടർ തറപ്പിച്ച് പറഞ്ഞത് ഇനി രക്ഷയില്ല, ആയുർവേദവും ഫലിക്കില്ലെന്നാ.
ഇപ്പോഴും ഒരു നാട്ടുവൈദ്യനല്ലേ അവള് കണ്ടെത്തിയിരിക്കുന്നത്.
അതും സാധാരണക്കാരനെ അല്ല. തോമസ് വൈദ്യനെ പറ്റി കേട്ടിടത്തോളം അയാളൊരു സിദ്ധനാ.
ഇനിയിപ്പൊ കണ്ണേട്ടനെ നോക്കുന്നതേ അമ്മയല്ല, അവളാ. അതുകൊണ്ട് മരുന്നൊക്കെ കൊണ്ടുവന്നാ അവളായിരിക്കും മിക്സ് ചെയ്യുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയിട്ടുള്ള കേസാ. ഇനി അവന് നേരിയ ചലനശേഷി കിട്ടാനുള്ള സാധ്യത വളരെ വളരെ കുറവാ.
എങ്കിലും വീണ്ടും ചികിത്സ തുടങ്ങിയെന്നറിഞ്ഞപ്പോഴേ നെഞ്ചിനകത്തൊരു ഭാരം പോലെ.
ഇവരീ പറയുന്ന വൈദ്യനെക്കുറിച്ചേ ഞാനൊന്ന് സെർച്ച് ചെയ്ത് നോക്കി. അയാൾ ആളൊരു നിസ്സാരക്കാരനല്ല അമ്മാവ.
ഒരിക്കലും നടക്കാത്ത കേസാണെങ്കിൽ ഡോക്ടർമാരും വൈദ്യന്മാരും ഒക്കെ നേരത്തെ എഴുതിത്തള്ളും. അതല്ല, അവന് നേരിയ പ്രതീക്ഷ കൊടുത്താൽ പിന്നെ ചികിത്സ കഴിയുന്നവരെ നമ്മൾ ഭയത്തോടെ കാത്തിരിക്കേണ്ടി വരും.
അതാണ് എന്റെ പേടി. അന്ന് സ്നേഹത്തോടെ അവന്റെ അരികിലിരുന്ന് മരുന്ന് മുഴുവൻ അവനെ കുടിപ്പിച്ച ശേഷം ഇടയ്ക്ക് അവൻ ICUലായത് വാമേണ്ണ ഓർമ്മയില്ലേ?
അന്ന് ഞാനല്ല അവനെ എടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയത്.
അതിനുശേഷം മോളെ ഡോക്ടർമാരാ പറഞ്ഞത് ഈ ആയുർവേദം ഒന്നും വേണ്ട, പയ്യൻ ചത്തുപോവുന്ന്. പിന്നെ അവന്റെ അച്ഛന്റെ ബന്ധുക്കളും പറഞ്ഞു പയ്യനെ കൊല്ലണ്ടാന്ന്. അതോടെ ആയുർവേദവും നിന്നു.
അതിനുശേഷം അന്നവനെ ചികിത്സിച്ച വൈദ്യര് പിന്നീട് എന്നോട് പറഞ്ഞു, ആ മരുന്ന് കഴിച്ചാൽ ഒരു കാരണവശാലും രോഗിക്ക് തളർച്ച ഉണ്ടാവില്ല എന്ന്. അതുപോലെ തന്നെ കണ്ണനെ വീണ്ടും കാണണമെന്നും പറഞ്ഞു. അയാളുടെ മനസ്സ് മടിപ്പിക്കുന്ന രീതിയിൽ വായി വരുന്നതൊക്കെ പറഞ്ഞിട്ട് അയാളെ ഞാൻ പിന്തിരിപ്പിക്കുകയായിരുന്നു.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.